ഹലോ, ഇന്ന് കൂവപ്പൊടി വെരുകിയത് ഉണ്ടാക്കിയാലോ? കൂവപ്പൊടിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്, നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. കൂവപ്പൊടി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. എൻ്റെ റെസിപ്പിയല്ല, മാമി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കൂവപ്പൊടി നന്നായിട്ട് ഒരു ചെറിയ പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കാനുള്ളത് ആ പാത്രത്തിലേക്ക് എന്ത് ചെയ്യുക, ഏത് പാത്രത്തിലാണ് നമ്മൾ കൂവപ്പൊടി വരിക ഉദ്ദേശിച്ചിട്ടുള്ളത് ആ പാത്രത്തിലേക്ക് അത് ആഡ് ചെയ്യുക. അതിലേക്ക് കുറച്ച് ശർക്കര ആഡ് ചെയ്യുക. എത്ര ശർക്കരയാണോ നിങ്ങൾക്ക് ആവശ്യം അത്ര ആഡ് ചെയ്താൽ മതി. അതായത് എത്ര മധുരമാണോ നമുക്ക് വേണ്ടത് അത്ര ആഡ് ചെയ്യുക. മധുരം കുറച്ച് മതിയെങ്കിൽ കുറച്ച് ആഡ് ചെയ്താൽ മതി. നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്തൂടെ ആഡ് ചെയ്യുക. നന്നായിട്ട് ഗ്യാസ് ഓണാക്കി അതിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എന്ത് ചെയ്യണം, കുറുകി വരണം. ഇതിലേക്ക് നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ആഡ് ചെയ്യാം. അതായത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഴം ചെറുതായിട്ട് അരിഞ്ഞത് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ പഴവും കുറച്ച് ഉണക്കമുന്തിരിയും നെയ്യും ഒരുമിച്ച് ആഡ് ചെയ്യാണ് കേട്ടോ. ഒരുമിച്ച് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. സാധനം നന്നായിട്ട് കുറുകി വരണം. കുറുകുന്നതിനനുസരിച്ചാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് കുറുകി വരണം. നമ്മൾ കൂവപ്പൊടി മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെള്ളമല്ലേ, ആ വെള്ളം മൊത്തം വറ്റി വരണം. ഇപ്പം ഇതിൽ നിങ്ങൾ കാണുന്നില്ലേ, അതേ രീതിയിൽ നന്നായിട്ട് കുറുക്കി വരിക. അതിലേക്ക് നമുക്ക് നെയ്യ് ആഡ് ചെയ്യണമെങ്കിൽ നെയ്യ് വീണ്ടും ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് ഏലക്കാപ്പൊടിയാണ്. ഒരു മണത്തിനും ഒരു പ്രത്യേക ടേസ്റ്റിനും വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പുറത്ത് വേറൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് നന്നായിട്ട് തടവി വെക്കാം. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സെറ്റാക്കിയത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് സെറ്റാക്കാൻ വെക്കാൻ. അപ്പം കൂവപ്പൊടി നന്നായിട്ട് കുറുക്കിയെടുത്തതില്ലേ, അത് നെയ്യ് തടവിയ പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്ത പാത്രം കുറച്ച് ചെറുതായിപ്പോയി, അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ സാരമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. നന്നായിട്ട് ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, നമ്മളതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അത് തണുക്കാൻ വെക്കുക. നമുക്കിത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഒന്ന് സെറ്റാവണം. അപ്പം സെറ്റാവാൻ കുറച്ച് സമയം കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളത് ചെറിയ പീസ് പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇവിടെ ഉണ്ടാക്കി തന്ന ആൾ മാമിയാണ്. മാമി തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ പീസാക്കി കഴിക്കുക, നമ്മൾ കഴിക്കുക, നമുക്കിഷ്ടമുള്ള ആൾക്കാർക്ക് കൊടുക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ടേസ്റ്റ് വൈസും അടിപൊളി ഒരു സാധനമാണ്.